മച്ചന്മാരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂര് ചേറ്റുപുഴയിലുള്ള പെരിയാർ TVSലാണ് കേട്ടോ. എന്താണല്ലേ TVSന്റെ ഡ്യൂറോമാക്സ് 3 വീലേഴ്സ് നമുക്കൊരു 4 മാസം മുന്നേ എടുത്തിട്ടുള്ള കസ്റ്റമേഴ്സിന്റെ മീറ്റപ്പാണ് നമ്മുടെ പെരിയാർ TVSൽ നടക്കണേ. അപ്പോൾ ഇന്നത്തെ വിശേഷം പെരിയാർ TVSന്റെ വിശേഷങ്ങളായിരിക്കും. അപ്പോൾ അതിലേക്ക് പോകല്ലേ, വാ. TVS Duramax എടുത്തിട്ടുള്ള ഒരു ചേട്ടനുണ്ട് കേട്ടോ. ആളോട് നമുക്ക് ചോദിക്കാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
എൻ്റെ പേര് കണ്ണൻ.
കണ്ണേട്ടൻ. കണ്ണേട്ടാ, നമ്മുടെ TVS Duramax എത്ര നാളായി വണ്ടി എടുത്തിട്ട്?
ഞാൻ ഇപ്പോൾ എടുത്തിട്ട് കൃത്യം ഇന്നേക്ക് ഒരു വർഷമായി.
ഒരു വർഷം.
ഒരു വർഷം.
എന്താണ് TVS ഡ്യൂറോമാക്സിനെ പറ്റി പറയാനുള്ളത്?
TVS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല സഞ്ചരിക്കാൻ. അതായത് യാത്രക്കാർക്ക് ഒരു ബുദ്ധിമുട്ടില്ല, വയസ്സായ ആൾക്കാർക്ക് കയറാനും ഇറങ്ങാനും ബുദ്ധിമുട്ടില്ല. പിന്നെ സൗണ്ടില്ല. അവർ പറയുന്നത് സഞ്ചരിക്കുക, അതായത് നമ്മൾ കാറിൽ പോണ ഒരു സുഖം ഉണ്ടെന്ന് അവർ പറയുന്നത്.
ഓക്കെ.
പിന്നെ മൈലേജ് സംബന്ധിച്ചോളം 50 കിട്ടുന്നുണ്ട്.
50 മൈലേജ് കിട്ടുന്നുണ്ട് അല്ലേ?
50 മൈലേജ് ഉണ്ട്. വണ്ടിക്ക് വലിയ കംപ്ലൈന്റും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പൊ ഞാനൊരു ആപ്പ വണ്ടിയാണ് ഉപയോഗിച്ചിരുന്നത്. ആപ്പ വണ്ടി ഉപയോഗിച്ചത് കുറേ കഴിയുമ്പോൾ വൈകുന്നേരം എത്തുമ്പോൾ നമുക്ക് തണ്ടൽ വേനയും തണ്ടൽ കുഴപ്പമൊക്കെയായിരുന്നു.
ഓക്കെ.
ഇതാകുമ്പോൾ നമുക്ക് ഒരു കുഴപ്പമില്ല, സൗണ്ടിനെ സംബന്ധിച്ചോളം ഒരു കുഴപ്പമില്ല. നമുക്ക് ഇരിക്കാനോ യാത്ര ചെയ്യാനോ ഓടിക്കാനും ഒരു കുഴപ്പമില്ല.
CNGയുടെ എങ്ങനെയുണ്ട് ഇപ്പോ?
CNG ഇപ്പോൾ സ്വല്പം പൈസ കൂടുതലാണ്, 86 രൂപ 50 പൈസയായി.
ഓക്കെ, ലഭ്യമാണല്ലേ CNG? ലഭ്യമാണ്.
ലഭ്യമാണ്. അതായത് റെഡിക്ക് പറയുകയാണെങ്കിൽ തൃശ്ശൂർ റൗണ്ടിൽ ആകെ ഒരു എണ്ണ ഉള്ളൂ. അത് സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ഭയങ്കര പ്രയാസമാണ്. ഞങ്ങളിപ്പോൾ അടിക്കുന്നത് നടത്തറ, അതേമാതിരി ഇത്തിരി ലോങ്ങിൽ നിന്നാണ് പോയിട്ട് അടിക്കുന്നത്.
ഓക്കെ, അപ്പോൾ CNGയും കൂടിയും ഒന്ന് എല്ലാ പമ്പിലും വന്നാ
ആ CNG കൂടിയും എല്ലാ ഒരുവിധം പെട്രോൾ പമ്പ്, അതായത് തൃശ്ശൂർ റൗണ്ടിൽ വരാണെങ്കിൽ നമുക്കൊരു
ഒന്നുകൂടി ഒരു സന്തോഷമായി.
ഒന്നുകൂടി ഒരു സന്തോഷമായി.
നമസ്കാരം, എന്താ പേര്?
ജിമ്മി.
ജിമ്മിയേട്ടൻ. ഓക്കെ ജിമ്മിയേട്ടൻ, എത്ര നാളായി നമ്മുടെ TVS Duramax എടുത്തിട്ട്?
ഒരു കൊല്ലം ഒരു 4 മാസം.
ഒരു കൊല്ലം 4 മാസമല്ലേ? എന്താ നമ്മുടെ ഡ്യൂറോമാക്സ് CNGനെ പറ്റി പറയാളേ?
വണ്ടി നല്ലതാണ്. നമ്മൾ ഫസ്റ്റായിട്ട് എടുക്കുന്നത്. പക്ഷേ എടുത്തതിൽ നല്ല പെർഫോമൻസും നല്ല മൈലേജും എല്ലാം കൊണ്ടും മൊത്തത്തിൽ ഇതുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ചില പമ്പിൽ ഇപ്പോൾ ബസ്സുകളൊക്കെ CNG ആക്കി കാരണം ചെറിയ റഷ് ഉണ്ട്, അത് ക്യൂ ആയി കിടക്കണം.
ഓക്കെ.
നമ്മളിപ്പോൾ അതിൽ വേറെ പമ്പുകളുണ്ടല്ലോ, നമ്മൾ എപ്പോഴും ഫുള്ളാക്കി നടത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ നോക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല.
അപ്പോൾ നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സും എത്തി എന്നുള്ളതാണ് എൻ്റെ. ഇപ്പോഴും എത്തിയിട്ടില്ല. ഞങ്ങൾ 105 പേരെയാണ് ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഞങ്ങൾ എല്ലാ വർഷവും ഞങ്ങൾ വടക്കുന്നാഥന് മുന്നിലാണ് നടത്താറുള്ളത്. ഞങ്ങൾ 3 മാസം കൂടുമ്പോൾ 3 മാസം കൂടുമ്പോൾ കസ്റ്റമേഴ്സിന് ഞങ്ങൾ അവിടെയാണ് എല്ലാവരും ഞങ്ങൾ ഈ മീറ്റ് വെക്കാറ്. വടക്കുന്നാഥൻ്റെ ചെറിയ ഇഷ്യൂ കാരണം, സ്ഥലത്തിൻ്റെ പ്രശ്നം കാരണം ഞങ്ങളൊരു 5-6 മാസമായിട്ട് ഞങ്ങൾ അവിടെ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് കമ്പനീരെ ഇൻവോൾവ് ചെയ്ത് കമ്പനി അത്രയും പ്രഷർ ചെയ്തുകൊണ്ടാണ് ഇവിടെ ചെയ്യാമെന്ന് വെച്ചത്. വാദ സ്കീം എന്ന് പറഞ്ഞാൽ മനസ്സിലായ? വാദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ 1 ഇയർ 1 ലക്ഷം കിലോമീറ്റർ അല്ലെങ്കിൽ 2 വർഷം വാറണ്ടി TVS വാഗ്ദാനങ്ങൾ.
ടോട്ടൽ 4 സർവീസ് ഫുൾ ഫ്രീ ആണ്. നിങ്ങൾക്ക് ഓയിലിൻ്റെതോ അല്ലെങ്കിൽ ഒരു മാറ്റമോ കൺസ്യൂമേഴ്സിന് ചാർജ് കമ്പനി ചാർജ് ചെയ്യുന്നില്ല. 4 സർവീസ്, അതായത് നമുക്ക് 30,000 കിലോമീറ്റർ വരെ ഫുൾ ഫ്രീ ആണ് വണ്ടിയുടെ സർവീസ് വരുന്നത്. അതേപോലെ തന്നെ വണ്ടിക്ക് നമുക്ക് നേരത്തെ ഒരു വർഷമാണ് വണ്ടിക്ക് വാറണ്ടി ഉണ്ടായിരുന്നുള്ളൂ. ആ വാറണ്ടി സ്റ്റാൻഡേർഡ് വാറണ്ടി നമുക്ക് 2 വർഷത്തേക്ക് ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർക്ക് നിങ്ങൾ ആ 2024 ശേഷം എടുത്തുള്ള ഏത് വണ്ടിയാണെങ്കിലും ഇൻ കേസ് എന്തെങ്കിലും ആക്സിഡന്റ് കുറവാണെങ്കിൽ ആ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർക്ക് നമുക്ക് 10 ലക്ഷം രൂപയുടെ ആക്സിഡൻസ് ഇൻഷുറൻസ് കവറേജും ഉണ്ട്. കൂടാതെ എന്തെങ്കിലും ബ്രേക്ക് ഡൗൺ ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടോൾ ഫ്രീ നമ്പർ വണ്ടിയിൽ തന്നെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ആ ടോൾ ഫ്രീ നമ്പർ വിളിച്ചിട്ടുണ്ടെങ്കിൽ റിക്കവറി ചെയ്തിട്ട് നമുക്ക് വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്ന് സർവീസ് ചെയ്യാനുള്ള സൗകര്യം ഒരു വർഷത്തേക്ക് കമ്പനി നൽകുന്നുണ്ട്. ഇതാണ് ഞങ്ങൾ വാദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ചേട്ടാ, എന്താ അഭിപ്രായം? സൂപ്പറാണല്ലേ ചേട്ടാ?
Very nice.
Super ഗാഡി. അടിപൊളി.
നല്ല വണ്ടിയാ, കുഴപ്പമില്ല.
ചേട്ടാ, എന്താ അഭിപ്രായം?
ഞാൻ 4 മാസമായിട്ട് ഉപയോഗിച്ചു തുടങ്ങി. നല്ല വണ്ടിയാണ്.
ഓക്കെ, സന്തോഷവാനാണ്?
സന്തോഷം.
ചേട്ടാ, എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു meetup ഒക്കെ നടത്തിയിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളി, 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 അടിപൊളി.
പെരിയാർ TVSന്റെ മീറ്റപ്പ് അടിപൊളിയാണ്.
അടിപൊളി. അടിപൊളി, അടിപൊളി.
നിങ്ങൾക്ക് എന്ത് കംപ്ലൈന്റും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് തുറന്ന് പറയാൻ പറ്റില്ല അല്ലേ?
പറ്റി പറ്റി.
ഓക്കെ, ചേട്ടാ, എന്താ പറയാ?
അടിപൊളി, കുഴപ്പമില്ലായിരുന്നു, നല്ല മീറ്റിംഗ് ആയിരുന്നു.
ഓക്കെ.
കുഴപ്പമില്ല, അടിപൊളി എന്റെ പരിപാടി.
ചേട്ടന്റെ അഭിപ്രായം എന്താണ് ഡ്യൂറോമാക്സ്?
നല്ല കാര്യമായിട്ട് ചെയ്തത്.
ഓക്കെ.
വണ്ടി നല്ല വണ്ടിയാണ്, നല്ല മൈലേജ് ഒക്കെ ഉള്ള.
ഓക്കെ, എന്താണ് നമ്മുടെ DURAMAX CNG എടുത്തുള്ള അഭിപ്രായം? CNG ഡ്യൂറോമാക്സിനെ പറ്റി?
കുഴപ്പമില്ല, നല്ല വണ്ടി.
പാസഞ്ചറൊക്കെ എങ്ങനെയുണ്ട് അഭിപ്രായം?
നല്ല അഭിപ്രായം പറഞ്ഞത്.
സുഖകരമായിട്ടുള്ള യാത്രയാണ് അല്ലേ? ഓക്കെ, ചേട്ടാ, എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം.
കൂടിയതിൽ എല്ലാവർക്കും സന്തോഷമുണ്ട്.
അതായത് നിങ്ങളുടെ ചെറിയ കംപ്ലൈന്റ്സ് വരെ നിങ്ങൾക്ക് പറയാൻ പറ്റി, അത് അവര് ഉൾക്കൊള്ളുന്നുണ്ട് അല്ലേ?
മറ്റുള്ളവർ പറഞ്ഞപ്പോ അത് അറിയാനും സാധിച്ചു.
തീർച്ചയായിട്ടും നിങ്ങള് സന്തോഷവാന്മാര് തന്നെയാണ്.
എല്ലാവർക്കും സന്തോഷമുണ്ട്. അത് നമ്മള് അത്ര തന്നെ പറയാനുള്ളൂ.
ഓക്കെ, എന്താ ഡ്യൂറോമാക്സ് എടുത്തിട്ടുള്ള അഭിപ്രായം?
ഞാനെടുത്തത് 2022 ലാസ്റ്റിലാണ്. കുഴപ്പമില്ല, ഇപ്പൊ എടുത്തിട്ട് ഇപ്പൊ ഒരു 1.5 കൊല്ലത്തോളം കഴിഞ്ഞു.
നമുക്ക് റേഞ്ച് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
കുഴപ്പമില്ല, 50 കിലോമീറ്റർ കിട്ടുന്നുണ്ട്.
ഓക്കെ, എടുത്തതിൽ സന്തോഷവാനാണ്.
സന്തോഷം.
ഓക്കെ,
നല്ല വണ്ടി തന്നെയാണ്.
നല്ല വണ്ടിയാണല്ലേ? ചേട്ടാ, എന്താ അഭിപ്രായം?
വണ്ടി ഒരു കൊല്ലം 3 മാസമായി ഉപയോഗിച്ച് തുടങ്ങിയിട്ട് ഇതുവരെ യാതൊരു കുഴപ്പമില്ല. നല്ല മൈലേജ് കിട്ടുന്നുണ്ട്. പക്ഷേ രണ്ടാമത്തെ സർവീസ് കഴിഞ്ഞാൽ 50 മേലെ മൈലേജ് വരുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ആ, കിട്ടുന്നുണ്ട്. അതാണ് കുഴപ്പമില്ല.
നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ പെരിയാർ TVSന്റെ സർവീസ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
സർവീസ് കാര്യങ്ങൾ കുഴപ്പമില്ല. അവരെ കറക്റ്റ് ടൈമിൽ ഓയിൽ ചേഞ്ച് ഒക്കെ വിട്ട് പോവുകയാണെങ്കിൽ വണ്ടി മെയിൻ്റെനൻസ് അടിപൊളിയാണ്.
അടിപൊളിയാണല്ലേ? ഇനി എടുക്കുന്ന കസ്റ്റമറോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് TVS ഡ്യൂറോമാക്സിനെ പറ്റി? ധൈര്യമായിട്ട് എടുക്കാലോ അല്ലേ അന്തോണിയേട്ടാ? ധൈര്യമായിട്ട് എടുക്കാം.
ധൈര്യമായിട്ട് എടുക്കാം.
TVS Duramax എടുത്തതിന്റെ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്. മറ്റുള്ള വണ്ടീനായിട്ട് ഗുണമുണ്ട്.
ഓക്കെ, റേഞ്ചും യാത്രാ സുഖമൊക്കെ ഉണ്ടല്ലോ അല്ലെ? നമ്മുടെ ഇരിക്കുന്ന പാസഞ്ചേഴ്സ് എന്താ പറയുന്നത്?
കുഴപ്പമില്ല, കുലുക്കം കുറവാണ്, സുഖയാത്രയെന്ന് പറയാറുണ്ട്.
സുഖകരമായിട്ടുള്ള യാത്ര. അപ്പൊ എടുത്തതിൽ സന്തോഷം തന്നെയാണ്. നമ്മുടെ TVS Duramax എടുത്തുള്ള അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്. CNG നല്ലൊരു ലാഭകരമായിട്ടുള്ള ഒരു പരിപാടി തന്നെയാണ് CNG എടുത്താൽ. പ്രത്യേകിച്ച് TVSന്റെ സർവീസും സെയിൽസൊക്കെ നല്ല രീതിയിൽ അടിപൊളി തന്നെയാണ്.
പറഞ്ഞ പോക്കറ്റിൽ പൈസ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി എടുക്കണം. ഞാൻ ഡീസൽ വണ്ടിയാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നെ അത് 15 വർഷമായിട്ട് മാറ്റിയതാണ്. ഒന്നര വർഷമായി എനിക്ക് ഇതവർക്ക് ഒരു മേജർ കംപ്ലൈന്റും വന്നിട്ടില്ല. വണ്ടി ഇപ്പൊ റിസോൾവും ചെയ്തിട്ടില്ല. ടയർ ഓട്ടം ഒരല്പതാണ്, പക്ഷെ ഓടി കഴിഞ്ഞാൽ പോക്കറ്റിൽ പൈസ വരാവുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഈ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കണം അല്ലെങ്കിൽ അതിൽ നിന്ന് ഏൺ ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാർ തീർച്ചയായിട്ടും TVSന്റെ വണ്ടി നോക്കുകയാണെന്നല്ല.
നന്നായിരിക്കും അല്ലേ? മച്ചവരെ, അപ്പൊ ഇന്നത്തെ വിശേഷം നമ്മുടെ ചേറ്റുപുഴയുള്ള പെരിയാർ TVSന്റെ കസ്റ്റമർ മീറ്റപ്പ് ആയിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ആ മീറ്റപ്പില് കസ്റ്റമേഴ്സിന് മൈന്യൂട്ടായിട്ടുള്ള ചെറിയ കംപ്ലൈന്റ്സ് കമ്പനീനെ അറിയിപ്പിക്കാനും പറ്റി. നല്ല രീതിയിൽ തന്നെ റെസ്പോൺസും കസ്റ്റമേഴ്സിന് കിട്ടി കേട്ടോ. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചോട്ടി പിടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.